തൂലിക നാമങ്ങൾ പ്രേംജി എം പി ഭട്ടതിരിപ്പാട് അക്കിത്തം അച്യുതൻ നമ്പൂതിരി അഭയദേവ് കെ കെ അയ്യപ്പൻ പിള്ള ആനന്ദ് പി സച്ചിദാനന്ദൻ ആശാ മേനോൻ കെ ശ്രീകുമാർ ഇടമറക് ടി സി ജോസഫ് എം പി അപ്പൻ എം പൊന്നപ്പൻ എം എൻ പാലൂർ മാധവൻ നമ്പൂതിരി എം ആർ ബി എം രാമൻ ഭട്ടതിരിപ്പാട് ഇടശ്ശേരി ഗോവിന്ദൻ നായർ ഇന്ദുചൂടൻ കെ കെ നീലകണ്ഠൻ ഉറൂബ് പി സി കുട്ടികൃഷ്ണൻ ഏകലവ്യൻ കെ എം മാത്യു ഒളപ്പമണ്ണ സുബ്രഹ്മണ്യൻ നമ്പൂതിരിപ്പാട് ഓംചേരി എൻ നാരായണപിള്ള കപിലൻ കെ പത്മനാഭൻ നായർ കാനം ഇ ജെ ഫിലിപ്പ് കാക്കനാടൻ ജോർജ് വർഗീസ് കുറ്റിപ്പുഴ കൃഷ്ണപിള്ള കോവിലൻ വി അയ്യപ്പൻ കട്ടക്കയം മാപ്പിള കേസരി ബാലകൃഷ്ണപിള്ള ചെറുകാട് സി ഗോവിന്ദ പിഷാരടി ചങ്ങമ്പുഴ കൃഷ്ണപിള്ള എൻ കെ ദേശം എൻ കുട്ടികൃഷ്ണപിള്ള